ഒരിടത്ത് ഒരു ബാലനുണ്ടായിരുന്നു. അവനാണെങ്കിൽ എല്ലാം വളരെ സാവധാനത്തിൽ ചെയ്യുന്ന വിചിത്ര സ്വഭാവമുള്ള കുട്ടിയായിരുന്നു. ആരും അവൻ്റെ ഉള്ളിലെ മഹത്വം തിരിച്ചറിഞ്ഞില്ല. പക്ഷേ അവൻ്റെ കണ്ണുകളിലെ തിളക്കവും കൗതുകവും ആ കണ്ണുകളിലെ തീപ്പൊരിയും അവൻ്റെ അമ്മ മനസ്സിലാക്കി. അമ്മ അവനെ അടുത്തേക്ക് വിളിച്ച് അവൻ്റെ ചെവികളിൽ മന്ത്രിച്ചു, "നീ ഒരിക്കലും മന്ദഗതിക്കാരനല്ല ടോമി. നീ വളരെയധികം പ്രത്യേകതകളുള്ളവനാണ്. നിനക്ക് വിശ്വസിക്കുന്ന എന്തും ചെയ്യാൻ കഴിവുണ്ട്." സ്കൂളിൽ അവൻ തോറ്റപ്പോൾ അവൻ്റെ അമ്മ അവൻ്റെ അധ്യാപികയായി. ലോകം അവനെ ഇരുട്ടിലാക്കിയപ്പോൾ അവൻ്റെ അമ്മ അവൻ്റെ പ്രകാശമായി. ആ പ്രകാശമാണ് പിന്നീട് നമുക്കെല്ലാവർക്കും വെളിച്ചമായി തീർന്നത്. അതെ, വൈദ്യുതി കണ്ടുപിടിച്ച Thomas Alva Edison ആയിരുന്നു ആ ബാലൻ. 1847 ഫെബ്രുവരി 11-ന് Thomas Alva Edison ജനിച്ചു. അമേരിക്കയിലെ ഓഹായോയിലെ ഒരു ചെറിയ പട്ടണമായ മിലാനിലാണ് അദ്ദേഹം ജനിച്ചത്. സാമുവലിൻ്റെയും നാൻസിയുടെയും 7 മക്കളിൽ ഇളയവനായിരുന്നു Thomas Alva Edison. ചെറുപ്പത്തിൽ തന്നെ സംശയങ്ങൾ നിറഞ്ഞ ഒരു കുട്ടിയായിരുന്നു തോമസ്. ചെറുപ്പത്തിൽ തന്നെ ഒരു അസുഖക്കാരനും കേൾവി പ്രശ്നങ്ങളുമുള്ളവനായിരുന്നു ആ ബാലൻ. കുടുംബം പോർട്ട് ഹ്യൂറോണിലേക്ക് താമസം മാറിയപ്പോഴാണ് തോമസ് ആദ്യമായി സ്കൂളിൽ പോയത്. എന്നാൽ അവനാകെ അസ്വസ്ഥനായിരുന്നു. എല്ലാത്തിലും അവന് കൗതുകമായിരുന്നു. എപ്പോഴും എന്തുകൊണ്ട് എന്ന് ചോദിച്ചിരുന്ന തോമസിന് ക്ലാസ് മുറിയിലെ കർശനങ്ങളിൽ പോലും അത് പാലിക്കാൻ സാധിച്ചിരുന്നില്ല. തോമസിൻ്റെ ക്ലാസ് ടീച്ചർ ഒരിക്കൽ ഒരെഴുത്ത് അവൻ്റെ കയ്യിൽ അമ്മയ്ക്ക് കൊടുത്തയച്ചു. "നിങ്ങളുടെ കുഞ്ഞ് വളരെ മന്ദഗതിയായതിനാൽ ഒരിക്കലും മറ്റു കുട്ടികളോടൊപ്പം അവന് എത്താൻ കഴിയില്ല. അവനെ ഇവിടെ പഠിപ്പിക്കാൻ പ്രയാസമാണ്" എന്ന് പറഞ്ഞായിരുന്നു ആ കത്ത്. കണ്ണുനീരോടെയാണ് ആ അമ്മ ആ കത്ത് വായിച്ചത്. അപ്പോൾ കുഞ്ഞു തോമസ് അമ്മയോട് ചോദിച്ചു, "എന്താണ് അമ്മേ കത്തിൽ?" അവൾ കുനിഞ്ഞ് തിളക്കമുള്ളതും ജിജ്ഞാസ നിറഞ്ഞതുമായ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി മന്ത്രിച്ചു, "നീ പ്രത്യേകതയുള്ളവനാണ്." അങ്ങനെ തോമസിൻ്റെ വിദ്യാലയ ജീവിതം അവസാനിച്ചു. അവൻ്റെ വീട് തോമസിൻ്റെ വിദ്യാലയമായി. അമ്മയുടെ സ്നേഹം അവൻ്റെ അധ്യാപികയും. വീട്ടിലിരുന്ന് ജനലിന് പുറത്തുള്ള ചരിത്രവും ശാസ്ത്രവും കണക്കും അമ്മ അവന് പറഞ്ഞുകൊടുത്തു. അങ്ങനെ തോമസ് എന്ന മന്ദഗതിക്കാരൻ തഴച്ചു വളരാൻ തുടങ്ങി. അവൻ വായിച്ചുകൊണ്ടേയിരുന്നു. അവൻ അവിടെ ഇരുന്ന് ചെറിയ യന്ത്രങ്ങൾ നിർമ്മിച്ചു. ട്രെയിനിൽ പത്രങ്ങളും ലഘുഭക്ഷണങ്ങളും വിറ്റ് 12 വയസ്സായപ്പോഴേക്കും അവൻ പണം സമ്പാദിക്കാൻ തുടങ്ങി. ട്രെയിനിൻ്റെ ലഗേജുകളും പാക്കേജുകളും സൂക്ഷിച്ചിരുന്ന ലഗേജ് കാറിനുള്ളിൽ അവനൊരു ചെറിയ ലാബ് നിർമ്മിച്ചു.
ചെറിയ ഒരു പത്രം അച്ചടിച്ച് ആ ലാബിനുള്ളിൽ അവൻ പരീക്ഷണങ്ങൾ തുടർന്നു. ഒരു ദിവസം തോമസിന്റെ പരീക്ഷണത്തിനിടയിൽ അബദ്ധത്തിൽ അവിടെ തീ പിടിച്ചു. അവന്റെ കേൾവിശക്തി എന്നേക്കുമായി നാശമായി. അവനെ ട്രെയിനിൽ നിന്നും പുറത്താക്കി. പക്ഷേ അതൊന്നും തോമസ് ആൽവ എഡിസനെ തളർത്തിയില്ല. അദ്ദേഹം പിന്നീടൊരിക്കൽ ഇങ്ങനെ പറഞ്ഞു: "എന്റെ ബധിരത എന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചു. എനിക്ക് കേൾക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ കേട്ടുള്ളൂ." 15-ാം വയസ്സിൽ തോമസ് ഒരു കുഞ്ഞിനെ ട്രെയിൻ അപകടത്തിൽ നിന്നും രക്ഷിച്ചു. അതിന് പ്രതിഫലമായി ആ കുട്ടിയുടെ പിതാവ് അവനെ കമ്പിയുടെ സഹായത്തോടെ സന്ദേശങ്ങൾ കൈമാറിയിരുന്ന കമ്പിത്തപാൽ പഠിപ്പിച്ചു. ആ കഴിവ് അവനെ രാജ്യമെമ്പാടും അറിയുന്നതിനും തോമസ് ആൽവ എഡിസന്റെ ആദ്യ കണ്ടുപിടുത്തത്തിനും സഹായിച്ചു. 21-ാം വയസ്സിൽ എഡിസൺ ന്യൂയോർക്ക് നഗരത്തിലേക്ക് താമസം മാറി. അവൻ ദരിദ്രനായിരുന്നതിനാൽ ഓഫീസ് വരാന്തകളിൽ കിടന്നാണ് എപ്പോഴും ഉറങ്ങിയിരുന്നത്. ഒരു ദിവസം വാൾ സ്ട്രീറ്റിലെ ഒരു ഓഫീസിൽ ഒരു സ്റ്റോക്ക് ടിക്കർ പൊട്ടി. എഡിസൺ അതിവിദഗ്ധമായി അത് ശരിയാക്കി. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അദ്ദേഹം തന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പ് $40,000-ന് വിറ്റു. ആ പണം ഉപയോഗിച്ച് ന്യൂവാർക്കിൽ തന്റെ ആദ്യത്തെ ലാബ് തോമസ് തുറന്നു. പിന്നീട് ന്യൂ ജേഴ്സിയിലെ മെൻലോ പാർക്കിൽ ഒരു വലിയ ലാബ് തുറന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളും നടന്നത്. 1877-ൽ അതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ശബ്ദം റെക്കോർഡ് ചെയ്ത് പ്ലേ ചെയ്യാൻ കഴിയുന്ന ഫോണോഗ്രാഫ് യന്ത്രം തോമസ് ആൽവ എഡിസൺ കണ്ടുപിടിച്ചു. അതിലൂടെ അദ്ദേഹം പാടി, "മേരിക്കുണ്ടൊരു കുഞ്ഞാട്". അത് ശബ്ദമായി തിരിച്ചു വന്നു. ആളുകൾ അമ്പരന്നു. ചിലർ സന്തോഷം കൊണ്ട് കരഞ്ഞു. ഒരു കാലത്ത് മന്ദഗതിക്കാരനെന്ന് വിളിക്കപ്പെട്ടിരുന്ന ആൺകുട്ടി ഇന്ന് മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ അതുകൊണ്ടൊന്നും തോമസ് സംതൃപ്തനായില്ല. ലോകം മുഴുവൻ വെളിച്ചം നിറയ്ക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനായി തോമസും സംഘവും ആയിരക്കണക്കിന് വസ്തുക്കളിൽ പരീക്ഷണങ്ങൾ നടത്തി. പരുത്തി, മുടി, കടലാസ്, മുള എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പട്ടിക. അവസാനം മുളനാരുകൾ കൊണ്ടുള്ള ഫിലമെന്റ് 40 മണിക്കൂറിലധികം മങ്ങാതെ തിളങ്ങി നിന്നു. 1879-ൽ മെൻലോ പാർക്കിൽ തടിച്ചുകൂടിയ പുരുഷാരം പുതുവത്സരം ആഘോഷിച്ചത് പകൽ പോലെ പ്രകാശപൂരിതമായിരുന്ന രാത്രിയിലായിരുന്നു. അപ്പോഴും തോമസിന്റെ കാതുകളിൽ അമ്മയുടെ വാക്കുകൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു: "നീ പ്രത്യേകതയുള്ളവനാണ്." ലോകത്തെ മാറ്റിമറിക്കുന്ന തോമസിന്റെ വെളിച്ചമായിരുന്നു അത്.
ബൾബിന് ശേഷം അദ്ദേഹം പവർ സ്റ്റേഷനുകൾ നിർമ്മിച്ചു. അങ്ങനെ 1882-ൽ ന്യൂയോർക്ക് നഗരത്തിലെ പേൾ സ്ട്രീറ്റിലുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേഷൻ ഒരു അയൽ നഗരത്തെ കൂടി പ്രകാശിപ്പിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ കമ്പനിയായ എഡിസൺ ജനറൽ ഇലക്ട്രിക് പിന്നീട് ജനറൽ ഇലക്ട്രിക് GE എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ എല്ലാവരും അദ്ദേഹത്തോട് യോജിച്ചില്ല. എഡിസന്റെ സഹായിയായിരുന്ന നിക്കോള ടെസ്ല അദ്ദേഹത്തിന്റെ DC direct കറന്റിന് പകരം AC എന്നറിയപ്പെടുന്ന ഓൾട്ടർനേറ്റിംഗ് കറന്റിലാണ് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ എതിരാളികളായി. തോമസ് ടെസ്ലയുടെ എസിയുമായി ശക്തമായി പൊരുതി. എസി കറന്റ് അപകടകരമാണെന്ന് കാണിക്കാൻ അദ്ദേഹം പൊതുപ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. പക്ഷേ ടെസ്ലയും ജോർജ് വെസ്റ്റിംഗ് ഹൗസും ഒടുവിൽ ദീർഘദൂര യാത്രകൾക്ക് എസി മികച്ചതാണെന്ന് തെളിയിച്ചു. ആ പോരാട്ടത്തിൽ എഡിസൺ പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ വെളിച്ചം ഒരിക്കലും മങ്ങിയില്ല. ചലച്ചിത്രങ്ങൾ, ബാറ്ററികൾ, സിമന്റ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള ധാരാളം യന്ത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. ജീവിതാവസാനമായപ്പോഴേക്കും അക്കാലത്തെ ഏതൊരു അമേരിക്കക്കാരനും നേടിയതിൽ കൂടുതൽ 1093 പാറ്റന്റുകൾ അദ്ദേഹം നേടിയിരുന്നു. കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടും ശരീരം വാർദ്ധക്യത്തിലായിട്ടും മന്ദഗതിക്കാരനായ ആ ബാലൻ മുന്നോട്ടു പോയി. ക്ഷീണം തോന്നുമ്പോഴും തളരുമ്പോഴും അദ്ദേഹം അമ്മയുടെ വാക്കുകൾ ഓർത്തു: "നീ പ്രത്യേകതയുള്ളവനാണ്." ഹെൻറി ഫോർഡ്, ഹാർവി ഫയർസ്റ്റോൺ തുടങ്ങി പല പ്രശസ്തരും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പ്രസിഡന്റുമാരും ശാസ്ത്രജ്ഞരും അദ്ദേഹത്തെ സന്ദർശിച്ച് നന്ദി പ്രകടിപ്പിച്ചു. പ്രായമാകുന്തോറും അദ്ദേഹത്തിന്റെ ആരോഗ്യം ദിനംപ്രതി നശിച്ചുകൊണ്ടിരുന്നു. പ്രമേഹവും ക്ഷീണവും അതിലുപരി കേൾവിശക്തിയും അപ്പാടെ നഷ്ടമായി. 1931 ഒക്ടോബർ 18-ന് ന്യൂജേഴ്സിയിലെ വെസ്റ്റ് ഓറഞ്ചിൽ വെച്ച് ലോകത്തെ മുഴുവൻ പ്രകാശപൂരിതമാക്കിയ ആ മഹാപ്രതിഭ തോമസ് ആൽവ എഡിസൺ അന്തരിച്ചു. ആ രാത്രിയിൽ അമേരിക്കയിലുടനീളമുള്ള ആളുകൾ ഒരു മിനിറ്റ് നേരത്തേക്ക് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി അവരുടെ ലൈറ്റുകൾ അണച്ചു. ലോകമെമ്പാടുമുള്ള ആളുകൾ അദ്ദേഹത്തെ ഓർത്തു, ഒരിക്കലും തളരാത്ത മന്ദഗതിക്കാരനായ ആ ബാലനെ. തോമസ് ആൽവ എഡിസൺ പരിപൂർണനായിരുന്നില്ല. അദ്ദേഹം പലപ്പോഴും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ശക്തമായി പോരാടി. അദ്ദേഹത്തിനും തെറ്റുകൾ പറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും പരിശ്രമം അവസാനിപ്പിച്ചില്ല. ജീവിതത്തിലുണ്ടാകുന്ന വിജയം മനസ്സറിഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ ആദ്യം പരാജയമറിയണം. നഷ്ടപ്പെടലിൻ്റെ വേദനയറിഞ്ഞാലേ നേടുന്നതിൻ്റെ സന്തോഷം ആസ്വദിക്കാനാവൂ.